നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കനത്ത പരാജയത്തിന് പിന്നാലെ സ്വയം വിമർശന യോഗങ്ങൾ നടത്തുകയാണ് സി പി എം ഓരോ ജില്ലകളിലും. തിരുവനന്തപുരം ജില്ലയിൽ നടന്ന യോഗത്തിൽ അതിരൂക്ഷമായ വിമർശനം സർക്കാരിനെതിരെ മുഖ്യമന്ത്രിക്കുമെതിരെ ഉണ്ടായി. എന്നാൽ അതിലുമേറെ വിമർശനം നേരിട്ടത് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനായിരുന്നു. ആര്യ രാജേന്ദ്രൻ്റെ അപക്വമായ പെരുമാറ്റം വലിയ തോതിൽ പാർട്ടി അണികളെ, ജനങ്ങളെ സി പി എമ്മിൽ നിന്നും അകറ്റുന്നതിനിടയാക്കിയെന്ന് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുതിർന്ന നേതാക്കൾ കുറ്റപ്പെടുത്തി. ഒരു കോർപ്പറേഷൻ മേയർ എന്ന നിലയ്ക്ക് കാണിക്കേണ്ട സാമാന്യ മര്യാദ, പക്വത പോലും ആര്യ രാജേന്ദ്രൻ പല ഘട്ടങ്ങളിലും കാണിക്കുന്നില്ല. തിരുവനന്തപുരം നഗരത്തിൽ K S R T C ഡ്രൈവറുമായി പരസ്യമായി നടുറോഡിൽ കൊമ്പ് കോർത്തത് ജനങ്ങളിൽ അപമതിപ്പുണ്ടാക്കി. മേയർ മാത്രമല്ല, ഭർത്താവായ യുവ എം എൽ എ സച്ചിൻ ദേവും കാണിച്ചത് അപക്വമായ നടപടിയാണ്. ബസ്സിൽ കയറി യാത്രക്കാരെ ഭീഷണിപ്പെടുത്തിയ എം എൽ എയുടെ ദൃശ്യങ്ങൾ മെമ്മറി കാർഡിലുണ്ടായിരുന്നു. ആ മെമ്മറി കാർഡ് കാണാതെ പോയത് പാർട്ടിക്ക് മഹാഭാഗ്യമായെന്നും അല്ലെങ്കിൽ പാർട്ടി തന്നെ കുടുങ്ങുമായിരുന്നുവെന്നും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അംഗങ്ങൾ വിമർശനം ഉന്നയിച്ചു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഇത്തരത്തിൽ മെമ്മറി കാർഡ് പോയത് നല്ലതാണ് എന്ന് പറഞ്ഞുവെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, മെമ്മറി കാർഡ് പോയതിനെ കുറിച്ച് അല്ലെങ്കിൽ പോയ റൂട്ടിനെ കുറിച്ച് ഇനി പോലീസ് അന്വേഷിച്ചിട്ട് കാര്യമില്ല. അത് പാർട്ടി സംവിധാനത്തിലൂടെ തന്നെ അല്ലെങ്കിൽ പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ മാറ്റിയതാണ് എന്നുള്ളത് ഉറപ്പ്. കാര്യം പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തന്നെ വ്യാപകമായ വിമർശനം ഉയരുകയാണ്. മേയറും മേയറുടെ ഭർത്താവും നടുറോഡിൽ അർദ്ധരാത്രിയിൽ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ ഒരിക്കലും പാർട്ടി പ്രവർത്തകർക്കോ ജനങ്ങൾക്കോ ദഹിക്കാവുന്നതല്ല. ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ഒരു മേയറും എം എൽ എയും K S R T C ഡ്രൈവറോട് ഇത്തരത്തിൽ പെരുമാറുന്നത് ഒരിക്കലും ജനങ്ങൾ അംഗീകരിക്കില്ല. ഇരിക്കുന്ന കസേരയുടെ അന്തസ്സ് കളഞ്ഞു കുളിച്ചുകൊണ്ടുള്ള ഈ പെരുമാറ്റമാണ് ജനങ്ങളിൽ നിന്ന് പാർട്ടി അകറ്റിയതെന്ന് കൂടി പച്ചയ്ക്ക് പറയുകയാണ് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പല നേതാക്കന്മാരും. അവിടെ ബസ്സിനുള്ളിൽ കയറി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്ത സാധാരണക്കാരായ യാത്രക്കാരെ പാതി വഴിയിൽ ഇറക്കിവിട്ട എം എൽ എയുടെ നടപടി, ആ നടപടിയുടെ ദൃശ്യങ്ങളും എം എൽ എയുടെ വാക്ചാതുരിയും ദൃശ്യങ്ങൾ അടക്കം ലഭിച്ചിരുന്നുവെങ്കിൽ പാർട്ടിക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വന്നേനെ, പാർട്ടി കുടുങ്ങിയേനെ എന്ന് വരെ അംഗങ്ങൾ പറഞ്ഞു. അപ്പോൾ ഏറ്റവും നിർണായകമായ മെമ്മറി കാർഡ് എവിടെ എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് കൃത്യമായി പാർട്ടിക്കറിയാം, കൃത്യമായി എം എൽ എക്കറിയാം, കൃത്യമായി മേയർക്കറിയാം.
പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗത്തിലെ വിമർശനമാണത്. മഹാഭാഗ്യമാണ് ആ മെമ്മറി കാർഡ് കാണാതെ പോയത്. അപ്പോൾ മെമ്മറി കാർഡ് കാണാതാകണമെന്നുള്ളത് ആരുടെ ആഗ്രഹമാണ് എന്ന് നമ്മൾ ഓർക്കണം. നേരത്തെ തന്നെ ഡ്രൈവർ യദുവിന് നേരെ ഇത്തരത്തിൽ ആക്ഷേപം ഉന്നയിച്ചപ്പോൾ K S R T C driver Yadu ഒരു കാര്യം പറഞ്ഞിരുന്നു. ആ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ എൻ്റെ എൻ്റെ ഭാഗം ന്യായീകരിക്കുന്നതാണ്. ആ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ പുറത്തു വരേണ്ടത് എൻ്റെ ആവശ്യമാണ്. കാരണം എന്നോട് എത്ര മോശമായിട്ടാണ് മേയറും എം എൽ എയും പെരുമാറി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ. ആ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ K S R T C ബസ്സിനുള്ളിൽ കയറി ഒരു എം എൽ എ കാണിച്ച ഗുണ്ടായിസത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്ത ജനങ്ങളോട്, യാത്രക്കാരോട് കാണിച്ച ധാർഷ്ട്യത്തിൻ്റെ തെളിവാണ്. അപ്പോൾ ആ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കാത്തുള്ളതാണ് ഞാൻ. ആ ദൃശ്യങ്ങൾ ഏറ്റവും അധികം ഗുണപ്പെടുക പരാതിക്കാരനായ എനിക്കാണ് എന്ന് യദു പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായിരുന്നു. ഇപ്പോൾ ഇതാ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി യോഗത്തിലെ വിമർശനങ്ങളും അഭിപ്രായങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകുന്നു. ആ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടത് യാദൃച്ഛികമായല്ല, ബോധപൂർവം കെ എസ് ആർ ടി സിയുടെ തമ്പാനൂർ ഡിപ്പോയ്ക്കുള്ളിൽ നിന്ന് ആരോ ബോധപൂർവം ആ ആ മെമ്മറി കാർഡ് എടുത്തു മാറ്റുകയായിരുന്നു. ആ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നുവെങ്കിൽ സി പി എമ്മിൻ്റെ യുവ നേതാവായ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും പൊതുസമൂഹത്തിൽ നാണം കെട്ട് നാറിയേനെ. അങ്ങനെ പാർട്ടി നാണം കെട്ട് തല കുമ്പിട്ട് നിന്നേനെ. അങ്ങനെ തല കുമ്പിട്ട് നിൽക്കാൻ മടിയുള്ളത് കൊണ്ട് അത്തരമൊരു നാണം കെട്ട അവസ്ഥയിലേക്ക് കൂപ്പുകുത്താതിരിക്കാൻ വേണ്ടി രാത്രി രാത്രിക്ക് രാത്രി K S R T C ബസ്സിലെ മെമ്മറി കാർഡ് മോഷണം നടത്തി. ഒടുവിൽ പാർട്ടിയിലെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തന്നെ നേതാക്കന്മാരത് സമ്മതിക്കുകയാണെന്ന് വ്യക്തം. മേയർക്കും എം എൽ എക്കുമെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റി യോഗത്തിലുമൊക്കെ കേൾക്കുന്നത്. പാർട്ടിയിൽ നിന്ന് ജനങ്ങൾ അകന്നുപോയി. തിരുവനന്തപുരത്തും ആറ്റിങ്ങലും പാർട്ടിക്ക് വലിയ തിരിച്ചടിയുണ്ടായി. ആറ്റിങ്ങലിൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി മത്സരിച്ചിട്ടും തോറ്റുപോയി. അതുമാത്രവുമല്ല, മൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തോളം വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥിയായ വി മുരളീധരൻ അവിടെ നേടി. പാർട്ടിയുടെ കോട്ട കൊത്തളങ്ങളെന്ന് പാർട്ടി കരുതിയ പല മേഖലകളിലും പാർട്ടിക്ക് വലിയ വോട്ട് ചോർച്ചയുണ്ടായി. ബി ജെ പി വമ്പൻ നേട്ടമുണ്ടാക്കി. ഇതിൻ്റെയൊക്കെ കാരണമന്വേഷിച്ച് നടക്കുന്ന പാർട്ടി നേതൃത്വത്തോട് പാർട്ടിയുടെ പ്രാദേശിക നേതാക്കൾ കാരണം കൃത്യമായി പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം, മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യ ശൈലി, അതുപോലെ സർക്കാർ പാവപ്പെട്ടവരോടൊപ്പമല്ലെന്ന ജനങ്ങളുടെ തോന്നൽ, ഇതൊക്കെയാണ് പാർട്ടിയിൽ നിന്ന് ജനങ്ങളെ അകറ്റാൻ കാരണം. പണ്ടൊക്കെ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ജനങ്ങൾക്ക് പ്രവേശനമുണ്ടായിരുന്നു. ഇപ്പോൾ സാധാരണ ജനത്തിന് പോയിട്ട് പാർട്ടി പ്രവർത്തകർക്കോ പാർട്ടിയുടെ നേതാക്കൾക്കോ പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രവേശനമില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്തോ പ്രത്യേക ഒരു തലമായി മാറിയിരിക്കുന്നു. പാർട്ടി പ്രവർത്തകരിൽ നിന്നും പാർട്ടി നേതാക്കളിൽ നിന്നും ഇരുമ്പ് മറ തീർത്തിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അത് പാർട്ടി പ്രവർത്തകരിൽ വലിയ വിഷമമുണ്ടാക്കുന്നു. പാർട്ടി പ്രവർത്തകരെ പാർട്ടിയിൽ നിന്നും അകലുന്നതിന് അത് പ്രധാന കാരണവുമായി. അത് മാത്രവുമല്ല, നേരത്തെ ഉയർന്ന പല വിമർശനങ്ങളുണ്ട്. പിണറായിയുടെ ശൈലിക്കെതിരെ, പിണറായി വിജയൻ എന്ന വ്യക്തിക്കെതിരെ, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കെതിരെയാണ് ഉയരുന്ന എല്ലാ ആക്ഷേപങ്ങളും എല്ലാ ആരോപണങ്ങളും. ഏകാധിപത്യ സ്വഭാവം, അതുമാത്രവുമല്ല മന്ത്രിമാരെന്ന നിലയിൽ പലരും പെരുമാറുന്നത്, പലരുടെയും പ്രവർത്തനം ശരാശരിക്കും താഴെയാണ്. പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ്, ധനമന്ത്രി K N Balagopal, M B Rajesh അടക്കമുള്ള നേതാക്കന്മാരുടെ പ്രവർത്തനം, മന്ത്രിമാരുടെ പ്രവർത്തനം ശരാശരിക്കും താഴെയാണ്. ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാരെ അപേക്ഷിച്ചുകൊണ്ട് ഒരു നിലവാരവുമില്ലാത്തവരാണ് രണ്ടാം പിണറായി സർക്കാരിൽ പല പ്രധാനപ്പെട്ട വകുപ്പുകളും കൈകാര്യം ചെയ്യുന്നത് എന്ന വിലയിരുത്തൽ കൂടിയുണ്ടായി. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ പല ജില്ലകളിലും ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റികളും ചേർന്നിരുന്നു. അതിലൊക്കെ തന്നെ ഏകാഭിപ്രായം ഒരേ ഒരു വിമർശനത്തിലാണുള്ളത്. ആ വിമർശനം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ്. മുഖ്യമന്ത്രി എന്ന നിലയിൽ ജനങ്ങളുമായി സംവദിക്കേണ്ടതിന് പകരം ജനങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റും തരത്തിലുള്ള പെരുമാറ്റമാണ് പിണറായി വിജയൻ നടത്തുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തെ, പ്രത്യേകിച്ച് മുസ്ലിം മതത്തെ പരമാവധി പ്രീണനം ചെയ്തുകൊണ്ട് മറ്റ് മതവിഭാഗങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റുന്ന സമീപനമാണ് പിണറായിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. സാധാരണക്കാരായ ജനങ്ങൾ പാർട്ടി വിട്ടുപോയി, അടിസ്ഥാന വർഗം പാർട്ടി വിട്ടുപോയി. എല്ലാ കാലത്തും പാർട്ടിയോടൊപ്പം നിന്നിട്ടുള്ള താഴെത്തട്ടിലുള്ള ജനവിഭാഗം പാർട്ടിയിൽ നിന്നും അകന്നുപോയി. അതിനു കാരണം സർക്കാരിൻ്റെ പ്രവർത്തനമാണ്, പാർട്ടി നേതൃത്വത്തിൻ്റെ പ്രവർത്തനമാണ്, മുഖ്യമന്ത്രിയുടെ പ്രവർത്തനമാണ്. മുഖ്യമന്ത്രി ഏകാധിപതിയെ പോലെ പെരുമാറുന്നു. ഏകാധിപത്യ സ്വഭാവം ഉപേക്ഷിച്ചില്ലെങ്കിൽ ഇനിയും കനത്ത തോൽവികളായിരിക്കും കേരളത്തിൽ പാർട്ടി നേരിടേണ്ടി വരിക എന്ന വിമർശനമാണ് ഉയരുന്നത്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ കാര്യം പരിശോധിക്കുമ്പോഴാണ് ഏറ്റവും അധികം തോൽവിക്ക് കാരണമായി മാറുന്നത്. പാർട്ടി വലിയ ക്രെഡിറ്റായിട്ട്, വലിയ വിപ്ലവമായിട്ട് പറഞ്ഞു പരത്തിയ യുവ നേതാവിനെ മേയറാക്കിയ നടപടി. ഒരു വനിതാ യുവ നേതാവിനെ മേയറാക്കിക്കൊണ്ട് കേരളത്തിൽ സി പി എം വിപ്ലവം നടത്തുന്നു. ഇത്തരം വിപ്ലവകരമായ തീരുമാനങ്ങൾ എടുക്കാൻ സി പി എമ്മിനല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം നടത്തിയ വിപ്ലവം ഒടുവിൽ സി പി എമ്മിന് തന്നെ തലവേദനയാകുന്ന കാഴ്ചയാണ് നമ്മൾ തിരുവനന്തപുരത്ത് കാണുന്നത്. ആ ആ അത് പാർട്ടി നേതാക്കൾ ആ തെറ്റ് തിരുത്തണമെന്ന് ആവശ്യപ്പെടുന്നു.
മേയർ എന്ന നിലയ്ക്ക് വമ്പൻ പരാജയമാണ് ആര്യ രാജേന്ദ്രൻ. പാർട്ടിയുടെ വോട്ടുകൾ പോലും പാർട്ടിക്ക് നഷ്ടപ്പെടുന്നെത്തുന്ന സാഹചര്യമുണ്ടായി. നഗരസഭയുടെ ഭരണം ആർക്ക് വേണ്ടിയെന്ന തോന്നൽ ജനങ്ങളിലുണ്ടാക്കി. നഗരസഭയും ജനങ്ങളും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത സാഹചര്യത്തിലേക്ക് എത്തി. അനാവശ്യമായ വിവാദങ്ങളുണ്ടാക്കി പാർട്ടിയെ പൊതുസമൂഹത്തിൽ നാണം കെട്ടുന്ന നാണം കെടുത്തുന്ന സാഹചര്യത്തിലേക്ക് മേയർ കൊണ്ടെത്തിച്ചു എന്ന അതിരൂക്ഷമായ വിമർശനമാണ് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉയർന്നത്.